വിഷു പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു. ആഘോഷങ്ങൾ പൊടിപൊടിക്കാനുള്ള ഒരുക്കത്തിലാണ് ഓരോരുത്തരും. എന്നാൽ ആഘോഷത്തിന്റെ മറവിൽ കർണാടകത്തിൽ നിന്നും മാക്കൂട്ടം ചുരംപാത വഴി ജില്ലയിലേക്ക് മദ്യവും മറ്റ് ലഹരി വസ്തുക്കളും കടത്താനുള്ള സാഹചര്യം കണക്കിലെടുത്ത് കേരള കർണ്ണാടക അതിർത്തിയിൽ പോലീസും എക്സൈസും വാഹന പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ്. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ പരിശോധനയ്ക്ക് വിധേയമാക്കിയതിനു ശേഷം മാത്രമാണ് കടത്തിവിടുന്നത്. കഞ്ചാവ്, മറ്റ് ലഹരി മരുന്നുകൾ, ഹാൻസ്, കൂൾലിപ്പ് തുടങ്ങിയ പുകയില ഉൽപ്പന്നങ്ങളും മദ്യക്കടത്തും തടയുന്നതിനായാണ് ഇരുപത്തിനാല് മണിക്കൂറും പരിശോധന ഏർപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം പോലീസ് പരിശോധനയിൽ രേഖകളില്ലാതെ കടത്തുകയായിരുന്ന ഒന്നര ലക്ഷം രൂപ പോലീസ് പിടിച്ചെടുത്തിരുന്നു. ബംഗളൂരു, മൈസൂരു ഭാഗങ്ങളിൽ നിന്ന് സ്വകാര്യ വാഹനങ്ങളിലും കേരള, കർണ്ണാടക ആർ ടി സി ബസ്സുകളിലും സ്വകാര്യ ടൂറിസ്റ്റ് ബസ്സുകളിലുമായി നൂറുകണക്കിന് ആളുകളാണ് വിഷു പെരുന്നാൾ ആഘോഷങ്ങൾക്കായി കേരളത്തിലേക്ക് എത്തുന്നത്. ഇതിനിടെ ലഹരിക്കടത്ത് സംഘങ്ങൾ നുഴഞ്ഞുകയറി കടത്തിനുള്ള സാധ്യത ഉണ്ടെന്ന റിപ്പോർട്ടിനെ തുടർന്നാണ് പരിശോധന ശക്തമാക്കിയിട്ടുള്ളത്.